ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു വരിപ്പി ഉണ്ടാക്കാം കേട്ടോ. വരിപ്പി ഉണ്ടാക്കണം എങ്ങനെയെന്ന് നോക്കിയാലോ. ആദ്യം കടലയും ബെല്ലം എന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. നിങ്ങളിവിടെ എന്താ പറയുക? ശർക്കര എന്നൊക്കെ ആയിരിക്കും പറയുക കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം ഉപയോഗിച്ച് നമുക്കെങ്ങനെ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ രുചിയിൽ വരിപ്പി ഉണ്ടാക്കാം എന്ന് നോക്കാം. ഓക്കെ, ആദ്യം കടല വറുക്കുക. അതിന് ശേഷം ആ കടലയിലെ തൊലിയൊക്കെ കളഞ്ഞ് അത് രണ്ട് പൊളിയാക്കണം. അതാണ് ഞങ്ങളിപ്പോൾ ചെയ്തത്. ഞാനും ഗവനും കൂടിയിട്ടാട്ടോ കടലിനെ തൊലി കളയുന്നത്. ഇത് കാണുന്നുണ്ടല്ലോ അല്ലേ? ക്ലിയർ ഇല്ലെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഇങ്ങനെയാണ് കളയുക. നല്ലപോലെ വറുക്കണം കേട്ടോ. ആ വറുത്ത സമയത്ത് ഒന്ന് ചൗ ചൗന്നുണ്ടാവും. അത് ചൂടാറിക്കഴിഞ്ഞാൽ ക്രിസ്പി ആവും, നല്ല കറക്റ്റാവും കേട്ടോ. ഞാനങ്ങനെ ചെയ്തത്. അങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
കണ്ടോ, ഇങ്ങനെ ആവണം.
ഈ പരുവാവണം കേട്ടോ. ഞാൻ തൊലിയെ കളഞ്ഞ് രണ്ട് പൊളിയായിട്ടുണ്ട് കണ്ടോ.
നമ്മളിപ്പോൾ ഇത്രയും ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അതിന് ശേഷം അടുത്തത് വേണ്ടത് 2 അച്ച് ബെല്ലമാണ് ഞാൻ എടുത്തത്. അത് കഴിഞ്ഞിട്ട് മധുരം നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ഓവർ ഇത്തിരി മധുരം വേണം.
ഇത് ലൈറ്റ് കാണുന്നുണ്ടോന്ന് അറിയില്ല, എന്നാലും
അപ്പം ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഒരു ബെല്ലം കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അതിൽ കാണിച്ചില്ല. അതുകൊണ്ട് നല്ലപോലെ കുറുക്കി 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 എടുത്ത് നല്ലപോലെ കുറുക്കണം കേട്ടോ. ഇത്തിരി വെള്ളം കൂടി എന്നാലും കുഴപ്പമില്ല. നിങ്ങൾ കറക്റ്റ് 2 അച്ച് വെള്ളത്തിന് 1.5 ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചാൽ മതി കേട്ടോ. ഞാൻ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു, അതാണ് പറ്റിയത്. എന്നാലും കുഴപ്പമില്ല, അടിപൊളിയായി കിട്ടി. ഇതാണ് വെള്ളം പാവ് വെച്ച് അങ്ങനെ കാച്ചി കാച്ചി കുറുകിയതിന് ശേഷം അടുത്തൊരു പാത്രം എടുത്ത് ആ വെല്ലം അരിക്കണം കേട്ടോ. അതിൽ കല്ലുണ്ടോയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നല്ലപോലെ അരിച്ച് പിന്നെ അത് പിന്നെ അടുപ്പിൽ വയ്ക്കുക.
ഒഴിച്ചതാണിത്.
എന്നിട്ട് നല്ലപോലെ പിന്നെയും കുറുക്കി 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 എടുക്കണം കേട്ടോ. അങ്ങനെ കുറുക്കിയെടുത്ത് കുറുക്കിയെടുത്ത് കുറുക്കണം.
നല്ലപോലെ
ഇങ്ങനെയൊന്നും പോരാ, ഇനിയും നല്ലപോലെ തിക്കാവണം. അങ്ങനെ നല്ലപോലെ ഇളക്കണം, അല്ലെങ്കിൽ അടിപ്പിടിക്കുകയേ. അങ്ങനെ കുറുക്കി കുറുക്കി എടുക്കണം.
തിളക്കട്ടെ കേട്ടോ. അപ്പോൾ
കുറുക്കി കുറുക്കി നമുക്കിതാ ഈ പരുവത്തിലാവും കേട്ടോ. കണ്ടോ, ആയി കാണാത്ത രസമല്ലേ. ഇവിടെ ഒരാൾ ഇതൊക്കെ വെറുതെ ഇങ്ങനെ കഴിക്കണ്ടായിരുന്നു കേട്ടോ, ഇത്തിരി ഇത്തിരി എടുത്തിട്ട്. അങ്ങനെ കുറുക്കിയതിന് ശേഷം ഈ പരുവത്തിലാവുമ്പോൾ നമുക്ക് മീഡിയം സൈസിലാണ് കേട്ടോ അതൊക്കെ ചെയ്യേണ്ടത്. കുറുകാറായി എന്ന് തോന്നുമ്പോൾ നിങ്ങൾ മീഡിയം സൈസിലാക്കണം കേട്ടോ. ലോ ഫ്ലെയിം ആക്കണേ, അതുവരെ ഹൈ ഫ്ലെയിമിലാക്കിയാലും കുഴപ്പമില്ല. അതിന് ശേഷം ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. ഇളക്കി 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 ഇതൊന്നും പോരാ പറഞ്ഞിട്ട് പിന്നെ ഇളക്കി. ഈ പരുവായാൽ മതി. പക്ഷെ ഞാൻ പിന്നെ ഇളക്കിക്കൊണ്ടേയിരുന്നു, ഒന്നും കൂടി തിക്കാവട്ടെ തിക്കാവട്ടെ എന്ന് പറഞ്ഞിട്ട്. തിക്കായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ ഇളക്കി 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 കഴിഞ്ഞിട്ട് ഇതിന് ശേഷം അടുത്ത എന്താ അറിയുക നമുക്ക് വേണ്ടത്, കടല ഇതിലേക്ക് ആഡ് ചെയ്യണം.
ഈ പരുവാവണം കണ്ടോ, അങ്ങനെ തന്നെ കണ്ടോ, നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് തൊഴിച്ച് കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കറക്റ്റായി എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഞാൻ അങ്ങനെ ടെസ്റ്റ് ചെയ്യാറ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണേ. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് കടല നമ്മൾ തൊലി കളഞ്ഞ് വെച്ചിട്ടില്ലേ, അത് നമുക്കിതിലേക്ക് ഇടുക. അതായിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിൽ ഇത്തിരി എണ്ണ തടവിയ ശേഷം അതിലേക്ക് ഇടാവുന്നതാണ്. ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോട്ടോ. ഇളക്കി ഇളക്കിയിട്ട് ഇനി അടുത്ത കടല ഇട്ടാൽ മതി കേട്ടോ. അത് കഴിഞ്ഞ് പണി കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ പണി. ഇതാ നമ്മുടെ കടല അതിലേക്ക് തട്ടി. ഇതാണ് കടല കേട്ടോ, കടല എന്ന് പറയും. അത് ഇതിലേക്ക് ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അടിപിടിക്കുകയെ. ഇങ്ങനെ കടലിട്ട് കഴിഞ്ഞ് നല്ലപോലെ ഇളക്കണം, അല്ലെങ്കിൽ വേഗം സെറ്റാവും. നല്ലപോലെ ഇളക്കണം, എല്ലാം മിക്സ് ആവണം കേട്ടോ. കടലയിൽ ഫുള്ള് ഈ വെല്ലം പിടിക്കണം, അപ്പോഴാണ് നമ്മുടെ പരിപ്പി റെഡി ആവത്തുള്ളൂ.
ഈ മണം വരണേ.
നമ്മളിത് പരിപ്പിൻ്റെ എല്ലാമായി ഇനി ഒരു പാത്രത്തിൽ വെച്ച് സെറ്റാക്കി എണ്ണ തടവണം കേട്ടോ. അതാണ് ഫൈനൽ ലുക്ക്. പക്ഷേ ഷേപ്പൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാക്കാം കേട്ടോ. ഞാൻ അങ്ങനെ.